എന്നാ സാധനമായി പൊക്കി പിടിച്ചുകൊണ്ട് വന്നേക്കുന്നതെന്ന് ചോദിക്കരുത് കേട്ടോ. നമ്മൾ ആക്രിക്കടയിലൊന്നുമല്ല, വീട്ടിൽ തന്നെയാണ്. നമ്മുടെ അടുക്കളയിലുണ്ടായിരുന്ന ഒരു ചെറിയൊരു സാധനത്തിൻ്റെ ഒരു ചെറിയൊരു കേടുപാട് വന്നു. ഒന്നുമില്ല, അത് വർക്ക് ചെയ്യുന്നില്ല, അത്രയേ ഉള്ളൂ. അത്രയും ചെറിയൊരു കേട്, വേറൊന്നുമല്ല കേട്ടോ. ഈ നമ്മുടെ Air fryer അല്ലേ, ആ ഒരു സാധനം അതിങ്ങനെ വർക്ക് ചെയ്യാണ്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ നമ്മളത് ഉള്ളൊന്ന് തുറന്നു നോക്കിയതാണേ. തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ ബട്ടർ കണ്ടോ, നല്ല സേഫായിട്ട് ബട്ടർ ഇങ്ങനെ ഇരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. വേറൊന്നുമല്ല, ഇത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അതിൻ്റെ മേളിൽ വാങ്ങിക്കൊണ്ട് വന്ന ബട്ടർ ഒന്ന് എടുത്ത് വെച്ചതാണ്. അത് ഓർക്കാതെ വെച്ചാണ് കേട്ടോ ആൾ, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ വെച്ച് അവസാനം ഇങ്ങനെ ആയിപ്പോയി. ആ ബട്ടർ മുഴുവനും ഉരുകി അതിൻ്റെ അകത്തോട്ട് ഇറങ്ങി ആ സംഭവം അങ്ങോട്ട് വർക്ക് ചെയ്യാണ്ടായി. നമ്മൾ കുറേ നേരം നോക്കി, നമുക്ക് ശരിക്കും മനസ്സിലായില്ലായിരുന്നു. പിന്നെ ഇത് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് മുഴുവനും ബട്ടറായിരുന്നു. അതിൻ്റെ അകത്ത് ബട്ടറില്ലാത്തൊരു സ്ഥലമില്ലായിരുന്നു. അത് തുറന്ന് നോക്കി, അഴിച്ച് പെറുക്കി, അതിൻ്റെ അകത്ത് ബട്ടറെല്ലാം തോണ്ടി വാരി കളഞ്ഞ്, എൻ്റെ പൊന്നെ ഇത് വെച്ചിട്ട് കുറേ പണി ചെയ്തു കേട്ടോ. ഒരുപാട് പണിപ്പെട്ടു. കാരണം വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു എന്നാ പറയുന്നത് Air fryer ആയിരുന്നു. നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അതിനകത്ത് ചെയ്തിട്ടുള്ള നല്ലൊരു സാധനമായിരുന്നു. കെട്ട് കണക്കിനാണ് കേട്ടോ ബട്ടർ അതിൻ്റെ അകത്തുനിന്ന് തുടച്ച് പെറുക്കി എടുത്തത്. കാര്യം പറഞ്ഞാൽ ഒരു പാക്കറ്റ് അതിൻ്റെ മേളിൽ വെച്ചുള്ളൂ. പക്ഷേ ഇതെല്ലാം കൂടെ തുളച്ച് പെറുക്കി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരുപാട് ബട്ടർ ഉണ്ടായിരുന്നെന്ന്. എന്ത് തന്നെയായാലും നമ്മുടെ പണിയായുധങ്ങളൊക്കെ ആയിട്ട് ആ എയർ ഫ്രയറിനെ ഒരു വകയാക്കി കേട്ടോ. മുഴുവനും പൊളിച്ചടുക്കി എല്ലാ സാധനങ്ങളും തൂത്ത് വൃത്തിയാക്കി ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല കേട്ടോ. മാക്സിമം ശ്രമിച്ചു, പക്ഷേ എന്തൊക്കെയോ സംഭവിച്ചു പോയി. പിന്നെ ഇങ്ങനെ ഒരു സാധനം ഇവിടെ കൊണ്ട് നന്നാക്കാനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയൊരെണ്ണം വാങ്ങുന്ന പൈസ തന്നെയാവും നന്നാക്കാനായിട്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കിയത്. പക്ഷെ തന്നെ ശ്രമിച്ചിട്ടൊന്നും ആയില്ല. ഈ വയ്യാത്ത പെട്ടി വേലി കയറാൻ പോകേണ്ട കാര്യമില്ല എന്ന് പറയണ പോലെ തന്നെ. എന്ത് തന്നെ ആയാലും ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. ബൈ.